നമ്മുടെ ഒരു അടുത്ത കോമ്പോ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വൺ ഫോർട്ടി റുപ്പീസ് വില വരുന്ന ഒരു MOON CACTUS, സെമി ഇൻഡോർ ആയിട്ട് വരുന്ന ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു MOON CACTUS കൂടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇപ്പോൾ വരുന്ന കോമ്പോസയിൽ കറന്റ്ലി ഒരു അറുപതിലേറെ വെറൈറ്റികൾ വരുന്നുണ്ട്. എല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന ചെടികൾ. Hey all, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സോ നമ്മുടെ ഒരു അടുത്ത കോമ്പോ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കോമ്പോ സെയിൽ വീഡിയോ സ്പെഷ്യലാണ്. കോമ്പോ സെയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വൺ വീക്ക് മുമ്പ് ഒരു കോമ്പോ സെയിൽ ഫ്രീ എനർജൈസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞു, വളങ്ങളിട്ടിട്ട് വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ കോമ്പോ സെയിൽ കോമ്പോ സെയിൽ കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വൺ ഫോർട്ടി റുപ്പീസ് വില വരുന്ന ഒരു MOON CACTUS, സെമി ഇൻഡോർ ആയിട്ട് വരുന്ന ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു MOON CACTUS കൂടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമാണ് MOON CACTUS വരുന്നത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കനുസരിച്ച് മൂൺ കാക്ടസിൻ്റെ അവൈലബിലിറ്റി കുറയും. നമ്മളൊരു വൺ മന്തിന് മുമ്പ് MOON CACTUS ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ബട്ട് നമുക്ക് ഓർഡർ അനുസരിച്ച് തീർന്നു പോകും. ഇപ്പോൾ ഒരു ഹൺഡ്രഡ് പീസസോളം അവൈലബിൾ ആണ്. സോ ആദ്യം വരുന്ന ഓർഡേഴ്സിനായിരിക്കും വരുന്നത്. കുറച്ച് നാൾക്ക് ശേഷം നിങ്ങൾ വരുവാണെങ്കിൽ അത് അവൈലബിൾ ആവണമെന്നില്ല. സോ ആദ്യം തന്നെ മാക്സിമം വാങ്ങിച്ച് MOON CACTUS കൂടി അതിൽ ഫ്രീ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. സോ അത് മിസ് ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമുക്ക് നമ്മുടെ കോംബോ ഓഫറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് നല്ല വെറൈറ്റീസിൻ്റെ വീഡിയോസ് കൂടി ഞാൻ ഇതിൻ്റെ ബാക്കിൽ അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വേണ്ട പ്ലാന്റ്സിൻ്റെ കോഡുകൾ മാത്രം പറഞ്ഞു തന്നാൽ മതി. വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് വരുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. സോ ഇപ്പോൾ വരുന്ന കോമ്പോസയിൽ കറന്റ്ലി ഒരു അറുപതിലേറെ വെറൈറ്റികൾ വരുന്നുണ്ട്. എല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന ചെടികൾ മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു ചെടികൾ പോലും റീസെയിലിങ്ങോ അല്ലെങ്കിൽ വേറൊരു കളേഴ്സോ ഒന്നുമില്ല. അവൈലബിൾ ആയിട്ടുള്ള സിക്സ്റ്റി വെറൈറ്റീസിൻ്റെ മാത്രം വീഡിയോസും ഫോട്ടോസുമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ മൂൺ കാക്ടസിനെ പറ്റി പറയാം. ഫ്രീ വരുന്ന MOON CACTUS രണ്ട് പ്ലാന്റ്സ് ആണ് വരുന്നത് നമുക്ക്. ഒന്ന് യെല്ലോ മൂൺ കാക്ടസും അതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ട് വരുന്ന വെറൈറ്റിയും വരുന്നുണ്ട്. മൂൺ കാക്ടസിനെ പറ്റി പറയുവാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, സെമി ഇൻഡോർ ആയിട്ട് വരുന്ന ഒരു ഡെക്കറേറ്റീവ് പീസാണ് വരുന്നത്. നിങ്ങൾക്ക് വീ ടേബിൾസിൽ വെക്കാം. അതുപോലെ തന്നെ സെമി ഇൻഡോർ എന്ന് പറയുമ്പോൾ വെയിൽ കുറച്ച് കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്ന ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി പ്ലാന്റ് ആണ്.
സോ നമുക്ക് വെറൈറ്റീസ് കണ്ടാലോ. നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്ന ഇന്നത്തെ variety A D sixty six ആണ് കേട്ടോ. നല്ല മൾട്ടിപെറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന് മുമ്പ് വീഡിയോസിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാറ്റലോഗിൽ ഇട്ടിരിക്കുന്ന ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. സൂപ്പറാണ് ഈ വെറൈറ്റി. ഈ വെറൈറ്റി കണ്ടോ, നല്ല യെല്ലോയിൽ റെഡ് സ്ട്രൈപ്പ് വരുന്ന എ ഡി ഫോർട്ടി ത്രീ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി, നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ വരുന്ന വെറൈറ്റി വരുന്നത് എ ഡി സീറോ വൺ ആണ്. സിംഗിൾ പെറ്റൽ റെഡ് വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ് ഈ പ്ലാന്റ്സിൻ്റെ വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് എ ഡി സീറോ ത്രീ ആണ്. എപ്പോഴും ഡിമാൻഡഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ.
ഈ വെറൈറ്റി ഒരു പീച്ച് കളറാണ്. എ ഡി സീറോ എയ്റ്റ് ആണ് കേട്ടോ. നല്ല പീച്ച് കളറാണ്. എനിക്ക് ഈ വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്, മൾട്ടി പെറ്റലാണ്. റെഡിൻ്റെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അറ്റത്ത് നല്ല ഡാർക്ക് കളറിൽ വരുന്ന മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോസ് പോലെ തന്നെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് എ ഡി ഫോർട്ടി വൺ ഈ കാണുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് വരുന്ന എ ഡി സീറോ ടു ആണ്. നല്ലൊരു അടിപൊളി ഹൈബ്രിഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കുക കേട്ടോ, നല്ല വെറൈറ്റിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡഡ് ആയിട്ട് വരുന്നൊരു സിംഗിൾ പെറ്റൽ വരുന്ന ഒരു വെറൈറ്റിയാണ് റെഡിൽ ഡാർക്ക് മെറൂൺ കൂടി വരുന്ന ഈ ഒരു സിംഗിൾ പെറ്റൽ കേട്ടോ. ഇതും ഇപ്പോൾ അവൈലബിൾ ആണ് നമുക്ക് സെയിലിന്. നല്ല തൈകളാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയ കുറച്ച് പ്ലാന്റുകളാണിത്. ഇപ്പോൾ നല്ല തൈകൾ ഇതിൻ്റെ വരുന്നുണ്ട്. സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റൽ ലവേഴ്സിന് മസ്റ്റായിട്ട് മിസ് ചെയ്യാതെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. ഈ വരുന്ന വെറൈറ്റി നല്ലൊരു ലൈറ്റ് പേർപ്പിൾ കളറിൽ വരുന്ന ഒരു മൾട്ടി പെറ്റലാണ്. എ ഡി സെവൻറ്റി ടു ആണ് കേട്ടോ നമ്പർ വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ് ഈ വരുന്നത്. ഇത് വരുന്നത് ഒരു സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റലിൽ തന്നെ ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്കിൽ ഡാർക്ക് ഒരു മജ ഒരു മജന്ത സ്ട്രൈപ്പാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽ കൂടിയാണ് കേട്ടോ. ഇനി വരുന്നത് ഈ വെറൈറ്റി വരുന്നത് എ ഡി തേർട്ടി ടു ആണ് കേട്ടോ. മൾട്ടി പെറ്റൽ തന്നെ വെള്ള കളറിൽ നല്ല മജന്ത കളർ ഡിസൈൻസ് വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീവ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ നല്ല ബുഷിയായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് വരുന്നത് എ ഡി ഫിഫ്റ്റി ത്രീ ആണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് കൂടാതെ ഇനിയും കുറേ വെറൈറ്റീസ് ഉണ്ട്. അറുപതിലേറെ വെറൈറ്റികളുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. യെല്ലോ, പല പല വെറൈറ്റികൾ, യെല്ലോയിൽ ഡിസൈൻസ് വരുന്നതൊക്കെ വേറെയും വരുന്നുണ്ട് കേട്ടോ. ഈ വരുന്ന variety A D seventy one ആണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന അതേ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ വൈറ്റ് മൾട്ടിപെറ്റിൽ വരുന്ന എ ഡി സീറോ സിക്സ് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ അടുത്ത വരാൻ പോകുന്ന എ ഡി ട്വൻറ്റി ത്രീ ആണ്. ഇതും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റികളാണ് കേട്ടോ. ഇത് കൂടാതെയുള്ള വെറൈറ്റികൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എല്ലാ ഫോട്ടോസ് അയച്ചു തരുന്നതാണ് വാട്സപ്പിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഏത് വേണമെങ്കിലും അതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ബുക്കിംഗ് എല്ലാം വാട്സപ്പ് വഴി മാത്രമാണ്. അഞ്ച് പ്ലാന്റ്സിന് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പത്ത് പ്ലാന്റ്സിന് വരുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ.
സോ നിങ്ങൾക്ക് ഈ കാണിച്ചിരിക്കുന്ന വെറൈറ്റി എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് കൂടാതെ അറുപതിലേറെ വെറൈറ്റികൾ വരുന്നുണ്ട്. മൾട്ടി പെറ്റൽസും ഡബിൾ പെറ്റൽസും എല്ലാം ഇൻക്ലൂഡഡ് ആണ് കോംബോ ഓഫറിൽ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കോംബോ ഓഫറിൽ വാങ്ങിക്കാം. പ്രൈസസും കാര്യങ്ങളും ഞാൻ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. സോ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഇപ്പോൾ കറന്റ്ലി വാങ്ങിക്കുക, കാരണം മൂൺ കാക്ടസും ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ കോസ്റ്റും വരുന്നില്ല. സിമ്പിൾ നമ്മൾ ഫുള്ള് അതിൽ ഫ്രീ ആയിട്ട് തന്നെയാണ് വെക്കുന്നത് മൂൺ കാക്ടസ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു video. So thank you for watching. This is me Mervin for Plant Goon.